5, 4, 3, 2, 1, 0.
Hi my dear learners, welcome back to my channel PACE by Krishnakumar for promoting acquisition of competence in English by Krishnakumar. And my dear learners, this is an exam special video for all the plus 2 students who want to score good marks in their English examination. പ്രിയ പഠിതാക്കളെ, 2025 July മാസത്തിൽ നടത്തുന്ന കേരള സ്റ്റേറ്റ് ലിറ്ററസി മിഷൻ അതോറിറ്റിയുടെ Higher Secondary Equivalency Course Plus 2 എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള എക്സാം സ്പെഷ്യൽ വീഡിയോസാണിത്. അപ്പോൾ നാലാമത്തെ ഈ വീഡിയോയിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലെസണായ മദേഴ്സ് ഡേ, ജെ.ബി. പ്രീസ്റ്റ്ലിയുടെ നാടകമായ മദേഴ്സ് ഡേ ബേസ് ചെയ്തുകൊണ്ട് സ്ഥിരമായി പതിവായിട്ട് രണ്ട് ക്യാരക്ടർ സ്കെച്ചുകൾ മാറി മാറി ചോദിക്കുന്നത് ഈ ഒരു ലെസണിൽ നിന്നാണ്. അപ്പം ആ രണ്ട് ക്യാരക്ടർ സ്കെച്ചുകൾ കൂടാതെ ഈ പാഠവുമായി ബന്ധപ്പെട്ട് 5 മാർക്കോ അതിന് കൂടുതൽ ഉള്ള ഏത് ചോദ്യം വന്നാലും, അത് ക്യാരക്ടർ സ്കെച്ച് രണ്ടെണ്ണമായാലും നറേറ്റീവ് ആയാലും സമ്മറി ആയാലും റൈറ്റപ്പ് ആയാലും റിവ്യൂ ആയാലും ഏത് ചോദ്യം വന്നാലും, അപ്പം ഒരു 6-7 ചോദ്യങ്ങൾക്ക് ഒറ്റ ഉത്തരമായ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു എക്സാം സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെ.ബി. പ്രീസ്റ്റ്ലിയുടെ മദേഴ്സ് ഡേ എന്ന നാടകത്തെ കുറെ കൂടി വിശദമാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതിപ്പോൾ എക്സാം സ്പെഷ്യൽ വീഡിയോ ആണ്, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ വീഡിയോ. അപ്പം ഉറപ്പായും പ്രതീക്ഷിക്കാവുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. J.B. Priestley's play Mother's Day is a humorous portrayal of the plight of a mother in her own family. J.B. പ്രീസ്റ്റ്ലിയുടെ mothers day എന്ന നാടകം ഒരു അമ്മ തൻ്റെ കുടുംബത്തിൽ നേരിടുന്ന പ്ലൈറ്റ്, അതായത് കഷ്ടാവസ്ഥയുടെ രസകരമായ ഹ്യൂമറസ് ആയിട്ടുള്ള പോർട്രയൽ, ചിത്രീകരണമാണ്. അപ്പം ജെ.ബി. പ്രീസ്റ്റ്ലിയുടെ മദേഴ്സ് ഡേ എന്ന നാടകം ഒരു അമ്മ തൻ്റെ കുടുംബത്തിൽ നേരിടുന്ന കഷ്ടാവസ്ഥയുടെ രസകരമായ ചിത്രീകരണമാണ്. We can see how the family reacts when the mother tries to stand up for her rights. നമുക്ക് ഈ നാടകത്തിലൂടെ നിന്ന് കാണാൻ കഴിയുന്നത് മദർ തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സമയത്ത് ഫാമിലി എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്.
Mrs. Annie Pearson and Mrs. Fitzgerald are the two leading characters in the play. ഈ നാടകത്തിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളാണ് മിസ്സിസ് പിയേഴ്സണും അതേപോലെ തന്നെ മിസ്സിസ് ഫിറ്റ്ജെറാൾഡും. Mrs. Pearson is a pleasant but worried looking woman in her 40s. അവളുടെ 40-കളിൽ നിലയെത്തി നിൽക്കുന്ന മിസ്സിസ് പിയേഴ്സൺ എന്ന് പറയുന്നത് വളരെ പ്ലസൻറ്റ് ലുക്കിംഗ് ആണെങ്കിൽ പോലും, പ്ലസന്റ് ആയിട്ടുള്ള ഒരു വളരെ പ്ലസന്റ് ആയിട്ട് ഞാൻ സന്തോഷവതിയൊക്കെ ആണെങ്കിൽ തന്നെയും വറീഡ് ലുക്കിംഗ് കൂടിയാണ്. അതായത് കാണുമ്പോൾ നമുക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സ്ത്രീയാണെന്ന്. She is gentle and timid. അവൾ വളരെ മാന്യയും എന്നാൽ വളരെ ധൈര്യം കുറഞ്ഞവളുമാണ്, ടിമിഡാണ്, ഭീരുവാണ്. Mrs. Pearson and Mrs. Fitzgerald are two contrasting characters. ഈ മിസ്സസ് പിയേഴ്സണും അതേപോലെ തന്നെ സുഹൃത്തായ കൂട്ടുകാരിയായ മിസ്സസ് ഫിറ്റ്ജെറാൾഡും തികച്ചും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. അതായത് ടു കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സാണ്, രണ്ട് വൈരുദ്ധ്യങ്ങളുള്ള, പരസ്പരം തികച്ചും വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉള്ള രണ്ട് കഥാപാത്രങ്ങളാണ് മിസ്സസ് പിയേഴ്സണും കൂട്ടുകാരിയായ മിസ്സസ് ഫിറ്റ്ജെറാൾഡും. Mrs. Pearson runs after her family all the time like a servant and stays at home while other members are enjoying themselves. Mrs Pearson ആണെങ്കിൽ എല്ലാ സമയവും അവളുടെ കുടുംബത്തിലെയും കുടുംബാംഗങ്ങൾക്ക് പിറകെ ഇങ്ങനെ ഓടുകയാണ് ഒരു സെർവൻറ്റിനെ പോലെ. എപ്പോഴും അവരുടെ മറ്റ്, അതായത് കുടുംബത്തിലെ മറ്റെല്ലാ ആൾക്കാരുടെയും ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിന്. ആൻഡ് സ്റ്റേസ് അറ്റ് ഹോം, എന്നിട്ട് വീട്ടിൽ തന്നെ തുടരുകയാണ്, വേറെ എങ്ങും പോകുന്നില്ല. While other members are enjoying themselves. വീട്ടിലെ മറ്റെല്ലാവരും അവർക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം പോകുന്നു, അവരുടെ കാര്യങ്ങളെല്ലാം ആസ്വദിക്കുന്നു. എൻജോയിങ് ദംസെൽവ്സ്, അവർ സ്വയം അവരുടെ ജീവിതം ആസ്വദിക്കുമ്പം മിസ്സസ് പിയേഴ്സൺ മാത്രം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഒരു വേലക്കാരിയെ പോലെ ആ വീട്ടിൽ തുടരുകയാണ് ചെയ്യുന്നത്. But Mrs. Fitzgerald is strong and dominating. പക്ഷേ മിസ്സസ് ഫിറ്റ്ജെറാൾഡിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ വളരെ ശക്തിയും അതേപോലെ ആധിപത്യം പുലർത്തുന്ന ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു ലേഡിയുമാണ്. She knows how to read other people's fortune and also the art of magic. ഈ മിസ്സസ് ഫിറ്റ്ജെറാൾഡ് ആണെങ്കിൽ മറ്റുള്ളവരുടെ ഒരുപക്ഷെ ഭാവിയൊക്കെ വായിക്കുവാൻ മനസ്സിലാക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ and also the art of magic എന്ന കലയും അവർക്കറിയാം, which she had learned from the East. അത് പൂർവ്വദേശത്ത് നിന്നാണ് അവർ ഈ ഒരു കല പഠിച്ചത്. അപ്പോൾ അവരുടെ മറ്റുള്ളവരുടെ ഭാവി പ്രവചിക്കാൻ പോലും അവർക്കറിയാം. അതേപോലെ തന്നെ അവർക്ക് മാജിക്കും എന്ന ആ മനോഹരമായ കലയും അവർക്കറിയാം. അതവർ പൂർവ്വദേശത്തു നിന്നാണ് പഠിച്ചത്. Mrs. Fitzgerald advises Mrs. Pearson that she should assert her rights in the family so that they will treat her properly. Mrs പിയേഴ്സണിനോട് പറയുകയാണ്, നീ നിന്റെ കുടുംബത്തിലെ സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ അത് അവരെ ബോധ്യപ്പെടുത്തണം, so that they will treat her properly. എങ്കിൽ മാത്രമേ ഒരു കുടുംബത്തിലെ എല്ലാ മറ്റുള്ളവരെ പോലെ നിനക്കും ഇത്തരം അവകാശങ്ങളൊക്കെ ആസ്വദിക്കാൻ അർഹതപ്പെട്ടവളാണെന്നുള്ള രീതിയിൽ അവർ ട്രീറ്റ് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു.
Mrs. Fitzgerald knew how the spoiled children of Mrs. Pearson and her husband made her work all the day like a servant. Mrs ഫിറ്റ്ജെറാൾഡിന് അറിയാമായിരുന്നു how the spoiled children of Mrs. Pearson, Mrs പിയേഴ്സന്റെ ഈ തലതിരിഞ്ഞ കുട്ടികൾ, ആൻഡ് ഹെർ ഹസ്ബൻഡ്, അതുകൊണ്ട് തന്നെ അവളുടെ ഹസ്ബൻഡും, made her work all the day like a servant, ഇവളെ ഒരു വേലക്കാരിയെ പോലെ എല്ലാ ദിവസവും പൂർണ്ണ മുഴുവൻ സമയവും ജോലി ഒരു വേലക്കാരിയെ പോലെ ജോലി ചെയ്യിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം മിസ്സസ് ഫിറ്റ്ജെറാൾഡിന് അറിയാമായിരുന്നു. Finally, Mrs. Fitzgerald expresses her plan of changing their personalities. ഒടുവിൽ മിസ്സസ് ഫിറ്റ്ജെറാൾഡ് നമ്മുടെ മിസ്സസ് പിയേഴ്സണോട് പറയുകയാണ്, നീ നിന്റെ ഈ ഒരു പേഴ്സണാലിറ്റി തന്നെ ഒന്ന് മാറ്റി പിടിക്കണം. She recites a spell. അങ്ങനെ അവളൊരു ബുദ്ധി പറഞ്ഞു കൊടുക്കുകയും ആൻഡ് their personalities change. അങ്ങനെ അവൾ മിസ്സസ് പിയേഴ്സൺ തന്റെ വ്യക്തിത്വം മാറ്റി പിടിക്കാൻ തീരുമാനിക്കുന്നു. They all are astonished at the behaviour of the changed Mrs. Pearson. ബാക്കി എല്ലാവരും ഈ മിസ്സസ് പിയേഴ്സന്റെ മാറ്റത്തെ കണ്ടിട്ട് പെട്ടെന്ന് അസ്റ്റോണിഷ്ഡ്, അത്ഭുതപ്പെട്ടു പോവുകയാണ്. Mrs. Fitzgerald advises her not to be soft again. അങ്ങനെ മിസ്സസ് ഫിറ്റ്ജെറാൾഡ് പറയുന്നത്, ഇനി നീ വീണ്ടും not to be soft again, വീണ്ടും പഴയതുപോലെ അങ്ങ് തൊട്ടാവാടി ആവരുത്, മൃദു ആവരുത്, സോഫ്റ്റ് ആകരുതെന്ന് പറയുകയാണ്. Thus Mrs. Fitzgerald helps Mrs. Pearson to become the real mistress of the family. അങ്ങനെ മിസ്സസ് പിയേഴ്സനെ ഒരു കുടുംബത്തിലെ യഥാർത്ഥ ഗൃഹനാഥ, റിയൽ മിസ്ട്രസ് ആക്കുവാൻ മിസ്സസ് ഫിറ്റ്ജെറാൾഡ് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് കഥയുടെ ക്ലൈമാക്സിൽ എത്തിച്ചേരുന്നത്, കഥ അവസാനിക്കുന്നത്.
And my dear learners, I think all of you liked today's video. If you like this video, don't forget to hit the like button, because it motivates me a lot to make more and more videos for you. And if you not yet subscribed to my channel yet, don't forget to subscribe it. Then only you will get all the notifications whenever I post a video for you. Do share this video with somebody whom you think can be benefited from this video. So I will be back with another such amazing video. Till then, bye.